എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിന്നറാണ്. ഡിന്നറിന് എന്താ, നമ്മുടെ അടാട്ട അമൃതിൻ്റെ നല്ല നാടൻ കുത്തരിച്ചോറ്. അപ്പോൾ ആ ചോറാണ് ഇത്. കൂടാതെ അടാട്ട അമൃതിൻ്റെ തന്നെ നല്ല പാവയ്ക്കച്ചാറ്, സാമ്പാർ, ഭാര്യയുടെ sambar, soybean ball fry, cabbage ഉപ്പേരി. തൈറോയിഡുള്ളവർക്ക് കാബേജ് കഴിക്കുന്നത് നല്ലതല്ല, തൈറോയ്ഡ് വിരുദ്ധാഹാരമാണ്. തൈറോയിഡല്ല, കാബേജ് തൈറോയിഡിന് വിരുദ്ധാഹാരമാണ്. അപ്പോൾ പക്ഷേ എനിക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ കഴിക്കുകയാണ്. അപ്പോൾ പക്ഷേ ഭാര്യ അതിൽ വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടാണ്, ലൈറ്റ് ഡ്രൈ ഫ്രൈ പോലെയാണ് ഉണ്ടാക്കിയുള്ളത്. ആ തേങ്ങ കിട്ടുക നല്ല കിട്ടുക സെറ്റ് പടാ അല്ലേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സോയാ ചങ്ക്സ് വെളുത്തുള്ളിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ? പിന്നെ ആദിത്യൻ സാനാണ് പറയാ, മോജിൻ ചേട്ടാൻ സൂപ്പറായിട്ടാ പയർപ്പേരും കടലും എന്ന് വന്ന് പറയും. അതുപോലെ മനുഷ്യൻ പറയും, എൻ്റെ പേരൊന്ന് പറഞ്ഞോളൂട്ടാ വീഡിയോയിൽ. പിന്നെ നമ്മുടെ കിരൺ സാനാ പറയാത്, അപ്പൊ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, വീഡിയോ ഇട്ടാൻ നേരം കിട്ടാറില്ല ചേട്ടാ എന്നൊക്കെ. അങ്ങനെ കുറേ കഥകൾ. ഇങ്ങനെ നമ്മുടെ വീഡിയോകൾ കാണുന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ, നമ്മുടെ വീഡിയോ സ്ഥിരം ഇപ്പോൾ 4-5 ദിവസം ഒരു വീഡിയോ ഇടാറില്ല, ഒരാഴ്ചയെന്ന് തോന്നുന്നുണ്ട് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ വീഡിയോ കാണാണ്ടാകുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന നമ്മുടെ സ്വന്തം എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, അവർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം പിന്നെ നിറഞ്ഞ നന്ദി. പിന്നെന്തുട്ടാ വീഡിയോയുടെ കാര്യത്തിൽ അത്. പിന്നെ നമ്മുടെ അടാട്ടാമൃതം എന്ന് മേടിച്ച അടാട്ടാമൃതത്തിൻ്റെ ആട്ടാ വീഡിയോയുടെ കാര്യം വന്നു. പിന്നെ കഥകൾ പറയാനാണെങ്കിൽ ഞാൻ എന്താ വെച്ചാൽ എന്നും ഒരു എല്ലാവരും ചോദിക്കും, കാണാറില്ലല്ലോ, വീഡിയോ കാണാറില്ലല്ലോ എന്താണ്. പിന്നെ നമ്മുടെ കൂടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്നവരായ സഞ്ജുവിൻ്റെ ഒരു കുറവുണ്ട്, പാട്ട് കേൾക്കാറില്ല. കൂടെ സഞ്ജു പരീക്ഷ എഴുതാൻ പോയി എടുക്കുക, അത് കാരണം പാട്ട് കേൾക്കാറില്ല. പക്ഷേ ഏതോ കുറേ കുട്ടികളുടെ കൂടെ സെൽഫി എടുത്തിട്ട് അത് സ്റ്റാറ്റസ് ആയിട്ടിട്ട് പലർക്കും അവിടെ അസൂയുണ്ട്. വിഘ്നേഷിനെ പോലെ കുറച്ച് ആൾക്കാർക്ക് അസൂയുണ്ട് സഞ്ജു അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ടത്. അതൊക്കെ ഞാൻ ആസ്വദിക്കുക, അതൊക്കെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മുടെ ഭക്ഷണത്തിലേക്ക് പോവാം. അധികം കഥ പറഞ്ഞ് നേരം വഴിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ഫാൻമാർക്കും നന്ദി, എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും നന്ദി. നിങ്ങൾ വീണ്ടും കാണുക. പിന്നെ നമ്മുടെ വണ്ടികളുടെ വീഡിയോസ് ഇടാൻ നേരം ഇടല്ല കിട്ടാത്ത കാരണമാണ്. അപ്പോൾ കിട്ടിയാൽ നമ്മൾ ഇടും ചെയ്യുന്നതാണ് ആക്സസറീസിനെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഹനങ്ങൾ വാങ്ങാനോ അങ്ങനെ ഉണ്ടെങ്കിൽ അതിപ്പോൾ ഏത് വാഹനമായാലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്നെ കഴിയുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ആ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ, അതെല്ലാം നല്ലൊരു ഗൈഡിങ് തരാൻ കേട്ടോ, അല്ലാതെ വേറെ സഹായങ്ങൾ ചെയ്യാനല്ല. അപ്പോൾ കഴിച്ചു തുടങ്ങാം. ഈ സോയാ ചങ്ക്സ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുക, ക്ഷമ കിട്ടണില്ല, ഭയങ്കര ടേസ്റ്റ് അത്. സാമ്പാർ കഷ്ണം കുടഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു അല്ലേ? പപ്പടം വേണ്ട വെച്ചാൽ പ്രഷർ വേണ്ട വെച്ചിട്ട്. അല്ല, ഇങ്ങനെ ആൾക്കാർ ചിലർ പറയണ്ട എനിക്ക് പ്രഷർ കൂടുതലാണ്. എനിക്കറിയില്ല കേട്ടാ, ഇപ്പോൾ പുറമുള്ളവർ പറയുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. പാവയ്ക്കച്ചാറ്. ഓ സാധ്യമാണ് അച്ചാറ്, സാധ്യം. എന്താ പറയാ, അസാധ്യ ഫുഡ് ഇന്നത്തെ. അപ്പോൾ നിങ്ങളുടെ ഡിന്നറാ, ലഞ്ചാ, ബ്രേക്ക്ഫാസ്റ്റാ, എന്താ ഞാൻ മെൻഷൻ ചെയ്യാം. എന്നാലേ നിങ്ങൾക്ക് ഒരു വിഭവത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാട്ടാ. Okay, bye.